മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണണം. ആ ഒരു നിയ്യത്തെല്ലാവരും മനസ്സിൽ കൊണ്ടുവരിക. എല്ലാവരും മനസ്സിൽ ആ നിയ്യത്ത് കൊണ്ടുവരി. എനിക്കെന്റെ ഹബീബായ തങ്ങളെ സ്വപ്നം കാണണം. അല്ലാ, കുറെ തെറ്റുകൾ ഞങ്ങളെ കണ്ടതാണ്, പറഞ്ഞതാണ്, കേട്ടതാണ്, പ്രവർത്തിച്ചതാണ്, എല്ലാം ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാ. മക്കയും മദീനയും കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. താജുസ്വലാത്ത് ഞങ്ങൾ ചൊല്ലുകയാണ്. പടച്ചവനേ, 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 മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താജുസ്വലാത്ത് ഞങ്ങൾ ചൊല്ലുകയാണ്. താജുസ്വലാത്ത് ഞങ്ങൾ ചൊല്ലുമ്പോ ആ തങ്ങളെ വന്ന് കാണണം അല്ലാ, ആ തങ്ങളെ വന്ന് കാണണം അല്ലാ, നീ അതിന് ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അല്ലാ, സൗഭാഗ്യം തരണേ അല്ലാ, സൗഭാഗ്യം തരണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് കാണണം. മക്കത്ത് പോകണം, മദീനത്ത് പോകണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. മക്കത്തും മദീനത്തൊക്കെ പോവാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹുവേ, ഞാൻ എപ്പോഴും ആലോചിക്കും, അള്ളാഹിൻ്റെ തൗഫീക്ക് കൊണ്ട് ഇപ്പോൾ ഒരുപാട് തവണ മക്കത്തും മദീനത്തും പോവാൻ അള്ളാഹു ഭാഗ്യം തന്നു. അള്ളാഹു നമുക്കൊക്കെ അതിന് അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്നെ ആദ്യത്തെ മദീനത്ത് കൊണ്ടുപോയത് എറണാകുളം ജില്ലയിലെ കല്ലൂരിലെ കറകപ്പള്ളിയിലെ പ്രിയപ്പെട്ട കല്ലൂരിലെ മഹല്ലുകാരാണ്. ഞാൻ വഅള് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട അഷ്റഫ് ക അടക്കമുള്ള അവിടുത്തെ പ്രിയപ്പെട്ട മഹല്ലിലെ പ്രിയപ്പെട്ടവർ അഷ്റഫ് കയാണ് എന്നെ മദീനത്ത് കൊണ്ടുപോയത്. അള്ളാഹ് അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, പക്കർ കടക്കുള്ള, ബിലാൽ കടക്കുള്ള ഒരുപാട് കമ്മിറ്റി ഭാരവാഹികൾ, അൽഹംദുലില്ലാഹ്, ഞാൻ ഇപ്പോഴത് മറക്കൂല. ആദ്യത്തെ ജീവിതത്തിൽ ആദ്യത്തെ പോക്കാണത്. അള്ളാഹു നമുക്കൊക്കെ ഇനിയും ഒരുപാട് തവണ മക്കയും മദീനയും കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
നമ്മളവിടുന്ന് പോരുമ്പോൾ പറയാ, പടച്ചോനെ ഈ കഅബന്റെ അടുക്കൽ ഇനിയും എത്താനുള്ള ഭാഗ്യം തരണം, മുത്തുനബിയെ ഈ മുത്തിന് മദീനയിലേക്ക് ഇനിയും എത്താനുള്ള ഭാഗ്യം തരണം. അങ്ങനെ പറഞ്ഞു പോരുക. അള്ളാഹു നമ്മളെ വീണ്ടും എത്തിക്കും, അള്ളാഹു വീണ്ടും എത്തിക്കും. പോവാൻ കഴിയാത്തവർക്കൊക്കെ മദീനത്ത് പോവാൻ ഭാഗ്യം തരണേ അല്ലാ. എന്നാൽ ചില ആളുകൾക്ക് പ്രായം കുറേ ആയിട്ടുണ്ടാവും, ഇനിയിപ്പോ മദീനത്ത് പോക്ക് നടക്കും ഉസ്താദേ. പക്ഷേ സാമ്പത്തികമായിട്ടും മറ്റൊന്നും കഴിയാത്ത ആളുകളുണ്ടാവും. എങ്കിലും അവരെ ഹൃദയത്തിൽ അതിന് ആഗ്രഹിക്കുക. അള്ളാഹു നമുക്ക് മുത്തുനബിയോടുള്ള മഹബത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. നിങ്ങൾക്കൊക്കെ വേണ്ടി മദീനത്ത് നിന്ന് ദ്വാരിക്കും. എല്ലാവർക്കും വേണ്ടി അറിവിനിലാവിൻ്റെ പ്രിയപ്പെട്ട ഉമ്മാമ്മമാർക്കും ഉപ്പാപ്പമാർക്കും എല്ലായിടത്തുനിന്നും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഹജറുൽ അസ്വദിൻ്റെ സമീപത്തു നിന്നും നിങ്ങൾക്ക് ദുആ ഇരുന്നിട്ടുണ്ട്. എല്ലാവർക്കും ദുആ, ഒരാളെയും ഒഴിവാക്കിയിട്ടില്ല, ആരെയും ഒഴിവാക്കിയിട്ടില്ല, എല്ലാവർക്കും ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യവും ദുആ ചെയ്യും. യാത്ര റാഹത്തിലാവാൻ നിങ്ങൾ ദുആ ഇരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം യാത്ര പോകുന്നവരുണ്ട്, അള്ളാഹുൽക്കൊക്കെ റാഹത്ത് കൊടുക്കട്ടെ. ഈ പ്രാവശ്യം ഒരു ബാച്ച് മദീനത്തെത്തി, ഇനി ഒരു ബാച്ച് ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാൾ മദീനത്തേക്ക് പോരാൻ നിൽക്കുകയാണ്. ഈ റബീഉൽ അവ്വലിൽ രണ്ട് ബാച്ചാണ് ഉസ്താദിൻ്റെ കൂടെ പോരുന്നത്, രണ്ട് ബാച്ച്. അള്ളാഹുൽക്കൊക്കെ റാഹത്ത് കൊടുക്കട്ടെ. നമ്മുടെ പല നാട്ടിൽ നിന്നും പല മഹലിൽ നിന്നും ആ നാട്ടിലെ ഗ്രൂപ്പിലും മഹലിന്റെ ആ നാട്ടിലെ സ്ഥാപനത്തിൻ്റെയും ഗ്രൂപ്പിലൊക്കെ ഉംറക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെ യാത്രയും അള്ളാഹു റാഹത്തിലാക്കട്ടെ. നമ്മുടെ ബാച്ചിലും മറ്റുള്ളവരുടെ ബാച്ചിലും മറ്റുള്ള ഉസ്താദുമാരുടെ കൂടെയും ഉംറക്ക് പോകുന്ന എല്ലാവരുടെ ഉംറയും അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരുടെ ഉംറക്കാർക്കും അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ, സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ, എല്ലാവരും ചൊല്ലി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് സാഹിബി التاج والمعراج والبراق والഅലم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر منور في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جماله صلوا عليه وعلى آله وصحبه وسلموا تسليما.
രണ്ട് കയ്യിലൂതിയിട്ട് കണ്ണിങ്ങനെ 3 തവണ തടവി കൊടുക്കുക. തല മുതൽ തലയും നെറ്റിയും മുഖവും ചെവിയും കഴുത്തും പിരടിയും നെഞ്ചും ശരീരഭാഗങ്ങളെല്ലാവരും തടവിക്കൊടുക്കുക. കണ്ണിൽ 3 തവണ തടവണം. ഹബീബായ തങ്ങളെ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അള്ളാഹു എല്ലാവർക്കും മക്കയും മദീനയും കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാ എന്ന പാടി. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖളറാഇൽ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറാത്തൽ ഐനൈനി. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. മൽജാവ മഞ്ചാവ മുർത്താങ്ങൽ മുഷ്താഖി ഇബ്ബസഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. തോഹാവായ സിൻവഹമി നബിയോന ഉൻസുൽ ഗരീബീന അബയല മൗല സ്വാലിഹീന. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. സല്ലി വസല്ലിം അലൈഹി യാ റബ്ബന അസ്ക സ്വലാത്തില്ലാ അദ്ബമ നഹ്മദു യാ അല്ലാഹ്. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. സല്ലി വസല്ലിം അലൈഹി യാ റബ്ബന അസ്ക സ്വലാത്തില്ലാ അദ്വമ നഹ്മദു യാ അല്ലാഹ്.
ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ഉറക്കെ പാടണം, എല്ലാരും ഒരുമിച്ച് പാടണം. എന്തൊരു സന്തോഷം ഉണ്ടാവും. മുത്തുനബിക്ക് വല്ലാത്ത സന്തോഷേക്കരം നമ്മുടെ ഈ പാട്ട് കേൾക്കുമ്പോ അല്ലേ? മീലാദ് വന്നെത്തിയതിലെ സന്തോഷം ഇങ്ങനെ പാടുന്നതിൽ വലിയ സന്തോഷകരം മുത്തുനബിക്ക്. നമ്മളെ കുടുംബം മുത്തുനബിന്റെ പൊരുത്തമുള്ള കുടുംബമായിട്ടുള്ള കബൂലാകട്ടെ. എല്ലാരും പാടിയേ, ആ സന്തോഷത്തിൽ തന്നെ പാടി. ഹുബ്ബൻ വശൗഖൻ യാ റഹ്മത്തൽ ആലമീൻ ജനാക സല്ലല്ലാഹു അലൈക സല്ലമ നൂറല്ലാഹ്. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. അറിവിൻ നിലാവിൽ കുടുംബങ്ങൾക്കിന്ന് സന്തോഷ രാവാണേ, സന്തോഷ രാവാണേ. അറിവിൻ നിലാവിൽ കുടുംബങ്ങൾക്കിന്ന് സന്തോഷ രാവാണേ, സന്തോഷ രാവാണേ. മുത്തിനും മുത്തായ മുത്തിനബിയോടെ മീലാദിൻ മാസമാണേ, പരിശുദ്ധ മീലാദിൻ മാസമാണേ. മുത്തിലും മുത്തായ മുത്ത് റസൂലിന്റെ മീലാദിൽ മാസമാണേ, മീലാദിൽ മാസമാണേ. نرجو السعادات مهوى الشقوات يا خير رسل الله أشرف الخلق رسول الله. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. മുത്തിലും മുത്തായ മുത്ത് റസൂലിനെ കാണാൻ വിധിയേകല്ല, ഒരു നോക്ക് കാണാൻ വിധിയേകല്ല. മുത്തിലും മുത്തായ മുത്ത് റസൂലിനെ കാണാൻ വിധിയേകല്ല, ഒരു നോക്ക് കാണാൻ വിധിയേകല്ല. ആരംഭ പോവായ മുത്തനബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആരംഭ പോവായ മുത്തേ നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. എല്ലാ രണ്ട് കയ്യിലോതി മുഖം തടവിയേ അല്ലാ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. മക്കയും മദീനയും പോവാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണമല്ലാ. ഉംറ ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.